എൻ്റെ ആ സംസാരമാണ് കുട്ടി ഫിലോസഫി. എന്താണ് ഞാൻ പറഞ്ഞത്? മനോഹരമായ രണ്ട് മൂന്ന് വാക്കുകൾ. ബാബു എന്താ മോനെ പറഞ്ഞത്? ഞാൻ മറന്നുവല്ലോ.
ബാബു സ്വാമി എൻ്റെ ക്ഷേത്രത്തിൽ വന്നു.
ഉം. വന്നിട്ടുണ്ട്,
ഏ.
നൃത്തം ചെയ്തിട്ടുണ്ട്.
നൃത്തം ചെയ്തിട്ട് ഉം അദ്ദേഹം വളരെ മനോഹരമായിട്ട് നൃത്തം ചെയ്തിരുന്നു. കാരണം സ്വാമിമാരുടെ ഇടയിൽ ഞാൻ നോക്കുമ്പോൾ അദ്ദേഹം എങ്ങനെ എങ്ങനെയെങ്കിലും ഒന്ന് കാട്ടിയിട്ടുണ്ട്. ആ വീഡിയോ ഇവിടെ ഉണ്ട്.
പക്ഷെ ആളുകൾ നൃത്തം എന്ന് പറഞ്ഞപ്പോൾ അത് വേറെ രീതിയിലേക്കാണ് വ്യാഖ്യാനിച്ചത്.
അതേ നൃത്തമെന്ന് പറയുന്നത് എൻ്റെ കാഴ്ചപ്പാടിൽ അത് നൃത്തം തന്നെയാണ്. കാരണം വേറെ ജടയുള്ള സന്യാസിമാർ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ നൃത്തം ചെയ്തിട്ടുള്ള നൃത്തം ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ആ മുദ്രകളും ഇങ്ങനെയൊക്കെ വെക്കുമ്പോൾ ഇതൊക്കെ ഓരോ മുദ്രകളാണ് കുട്ടി. ഇതും ഇങ്ങനെയും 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 ഒക്കെയും എല്ലാം മുദ്രകളാണ്. പിന്നെ നൃത്തത്തിൽ ഇതൊക്കെ തന്നെ ഓരോ മുദ്രകളാണ്. ഇതിനൊക്കെ ഓരോ പേരുകളുമുണ്ട്.
പക്ഷെ ആ സമയത്ത് പറ
ആ ആ സമയത്ത് ഞാൻ പറഞ്ഞ വാക്കുകൾ അത് വെറും സംസാരം മാത്രമായിരുന്നു. ഞാൻ പിന്നെ എന്താ അവിടെ ഇരുന്ന് പറയേണ്ടത്? ആ അദ്ദേഹം എൻ്റെ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. വർഷങ്ങൾ കൊണ്ടുള്ള പരിചയമാണ്. ശരിക്കും പറഞ്ഞാൽ വർഷങ്ങളായി കണ്ടിട്ട് അനേക വർഷ അനേക വർഷമെന്ന് എന്താ കുട്ടി ഞാൻ പറയുന്നത്, വർഷങ്ങൾ കൊണ്ടുള്ള പരിചയമാണ്. പക്ഷെ ഞങ്ങൾ മിണ്ടിയിട്ടുള്ളത് വളരെ തുച്ഛമായ ദിനങ്ങളിൽ മാത്രമേ ഉള്ളൂ. അന്നിവിടെ വന്നു വേറൊരു ബാബുസ്വാമി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ബാബു സ്വാമിയല്ല, ബാബു ചിറ്റൂരെന്നോ. അദ്ദേഹം ഒരു ഡാൻസറാണ്. അപ്പോൾ അദ്ദേഹം വളരെ മനോഹരമായിട്ട് നൃത്തം ചെയ്തു. ആ നൃത്തത്തിനോടൊപ്പം ഇദ്ദേഹം നമ്മുടെ കൂടെ നിന്ന് ആനന്ദത്തിൻ്റെ രണ്ട് മൂന്ന് ഈ വിരലുകൾ കൊണ്ട് ഇങ്ങനെ സ്റ്റെപ്പുകൾ ഇങ്ങനെ കാട്ടി. എൻ്റെ കാഴ്ചപ്പാടിൽ അത് നൃത്തമാണ്. കാരണം മറ്റുള്ളവരിങ്ങനെ ചെയ്യും, ഇതുപോലും ചെയ്യാറില്ല. മനസ്സിലായോ?
ആ പക്ഷെ ഇത് സമൂഹത്തിൽ ഇത് വൈറലായ സമയത്ത് അത് വേറെ രീതിയിൽ വ്യാഖ്യാനിച്ചു. ആ ബാബുസ്വാമി വന്നു, ക്ഷേത്രത്തിൽ വന്നു നൃത്തം ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ അത് കുറെ ആളുകൾ ട്രോളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് അവര് അത് അത് നമുക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം കാലങ്ങൾ ഇത്രയായിട്ട് ആ മനുഷ്യനെ ഇതുവരെ ആരെങ്കിലും അറിയുമായിരുന്നോ? ആ ബാബു സ്വാമി ബാബു സ്വാമി.
ഇപ്പൊ ഇന്ത്യ മൊത്തം അറിയാം ബാബുസ്വാമി.
പക്ഷെ ഇന്ന് ഇന്ത്യ മഹാരാജ്യം മുഴുവൻ ഇന്ത്യക്ക് വെളിയിലേക്കും അറിയും. അതാ ഓരോ ആളുകൾക്കും അറിയപ്പെടാനും ഒക്കെ ഓരോ സമയമുണ്ട്.
നമ്മളിവിടെ വന്നപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് അദ്ദേഹവും ആ ബാബുസ്വാമിയും ഞാനും ഒക്കെ ആ ആ വീഡിയോസ് ഇവിടെ കിടപ്പുണ്ട്, കണ്ടിരുന്നു.
കണ്ടിരുന്നു.
എങ്ങനെയുണ്ട്?
കുറച്ചേ കണ്ടുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ
പാട്ട് കണ്ടിരുന്നു മറ്റേ.
അതിൽ ബാബുസ്വാമി ഇങ്ങനെയൊക്കെ എടുക്കുന്നില്ലേ?
ആ
പക്ഷെ വേറെ ഏതെങ്കിലും സ്വാമിമാരെങ്ങനെ എടുക്കുമോ? സന്യാസിമാരെങ്ങനെ എങ്ങനെ കൂടെ നിന്ന് ആനന്ദിക്കുമോ? ഇല്ല. അത് മാത്രമല്ല, അദ്ദേഹം നല്ല ധൈര്യമുള്ള ആളാ. അത് മാത്രമല്ല, അവിടെ ഞാൻ ചെന്നപ്പോൾ അവിടെ ഇരിക്കുന്ന ഏകദേശ സന്യാസിമാരും എന്നോട് പറഞ്ഞത് എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെന്ന്. എൻ്റെ വീഡിയോസുകൾ അവരെല്ലാവരും കാണുന്നതാ. പക്ഷെ കൂടെ എന്നെയും കോപ്പി ഇങ്ങനെ എന്നെ പിടിച്ചുകൊണ്ട് അദ്ദേഹം നടന്ന്, അത് ഒരു ധൈര്യമുള്ള സന്യാസിക്ക് മാത്രമേ അത് പറ്റുള്ളൂ
നിങ്ങളുടെ രണ്ടുപേരെ കല്യാണം കഴിഞ്ഞു എന്നുള്ളതൊക്കെ പറയുന്നത്.
മോനെ. അത് ധൈര്യമുള്ള ഒരാൾക്കേ പറ്റുള്ളൂ അല്ലേ?
അതെ.
മറ്റേതെങ്കിലും സന്യാസിമാർ എൻ്റെ കൂടെ നടന്നോ? ഇല്ല. അപ്പോൾ ഇദ്ദേഹത്തിന് ധൈര്യമുണ്ട്. ആ മൗനം തന്നെ ഒരു ധൈര്യമാണ്. അതാ ഞാൻ പറഞ്ഞ കേരളത്തിൽ മൂന്ന് ധൈര്യമുള്ള പുരുഷന്മാരെ ഞാനിപ്പോൾ കാണുന്നുള്ളൂ, ഇന്ത്യക്കകത്തും പുറത്തൊക്കെ. ഒന്ന് നമ്മുടെ ബാബുസ്വാമി, ഒന്ന് നമ്മുടെ നൃത്തം ചെയ്യുന്ന കണ്ണൻ, ഒന്ന് ചണ്ടാള ബാബ, പിന്നെ അവരുടെ കൂടുള്ളവർ. ഒന്നിനും ഒരാൾക്കും ഒരു ഈഗോ ഇല്ല. ഞാൻ കണ്ട കാഴ്ചപ്പാടാ. നിങ്ങളെപ്പോലൊക്കെ തന്നെയല്ലേ ചണ്ടാള ബാബയും കണ്ണനും ഒക്കെ. ഇത്രയും വർഷത്തിനിടയ്ക്ക് വെച്ച് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ വില കൂടിയ വാഹനത്തിലാണ് ഞാൻ അവിടെ വന്നിറങ്ങിയത്. മുന്തിയ ഹോട്ടലിലാണ് ഞാൻ താമസിച്ചത്. ഭക്ഷണം, വാഹനത്തിൻ്റെ കാശ്, പിന്നെ അവിടെ അത്രയും പേർക്കുള്ള ആഹാരം, അത്രയും ആളുകൾ അവിടെ വന്നത്, അവിടെ നൃത്തം ചെയ്തത്, അച്ചടക്കപരമായ അച്ചടക്കപരമായിട്ട് അവരെല്ലാം നയിച്ചത് ആർക്ക് പറ്റും അങ്ങനെ? പറയൂ കുട്ടികളെ. ഇതുപോലെ പൊതുസമൂഹത്തിൽ പരസ്യമായിട്ട് അങ്ങനെ ചെയ്യാൻ ആർക്ക് പ നിങ്ങളെ കൊണ്ട് പറ്റുമോ? ഇല്ല കുട്ടികളെ. എല്ലാവരും പറയും ഞാൻ ചെയ്യും, ഞാൻ ചെയ്യും. ഇന്നത്തെ കാലത്ത് അവരെ പോലൊന്നും ഒരു ചെറുപ്പക്കാർക്കും പറ്റില്ല.
പക്ഷെ നാല്പത്തൊന്ന് വയസ്സാണ് ചണ്ടാള ബാബാജിക്ക്, ചെറുപ്പക്കാരനല്ല. ആ
ആര് പറഞ്ഞ ചെറുപ്പം? നാൽപ്പത്തൊന്ന് വയസ്സ് ചെറുപ്പമല്ലേ? നിങ്ങൾ വയസ്സിലാണോ ഒക്കെ ഇങ്ങനെ അളക്കുന്നത് മനുഷ്യരെ? ഉം വയസ്സിലെന്താ ഇരിക്കുന്ന? അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കും, എത്ര തേജസ്സാണ്, എത്ര മനോഹരമാണ്, എത്ര സുന്ദരനാണ്. അതുപോലെ സുന്ദരിയായ അതിസുന്ദരിയായ ഒരു ഭാര്യ. ആ ഭാര്യയായ പെൺകുട്ടിയെക്കുറിച്ച് തന്നെ എന്തെല്ലാം പറയുന്നു.
പറഞ്ഞു. പക്ഷെ അവരാരെങ്കിലും സത്യം അറിയുന്നുണ്ടോ? അദ്ദേഹത്തിൻ്റെ ഭാര്യയും ആ പെൺകുട്ടി എന്നോട്, ആ പെൺകുട്ടിയാണ് എന്നോട് വന്ന് പറഞ്ഞത്, ഇതെൻ്റെ മക്കളാണ്, മൂന്ന് കുട്ടികൾ. ഇന്നത്തെ കാലത്ത് ചില ആണ് ആൺപിള്ളേരൊക്കെ പെണ്ണ് കിട്ടാതെ വിഷമിച്ച് ഇങ്ങനെ തേരാപ്പാരാ നടക്കുക. അവന്മാർക്ക് എങ്ങനെ പെണ്ണ് കിട്ടും? പെണ്ണിനെ ബഹുമാനിക്കേണ്ട, ആര് ആദരിക്കേണ്ട രീതിയുണ്ട്. അങ്ങനെയുള്ള ആണിന് മാത്രമേ, അങ്ങനെയുള്ള ആണിൻ്റെ അടുത്ത് മാത്രമേ നല്ല ഐശ്വര്യമുള്ള പെൺകുട്ടികൾ ചെല്ലുള്ളൂ. തന്നെയല്ല, നാഗാദേവിയെ പോലുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള ആളുകളൊക്കെ ചെല്ലണമെന്നുണ്ടെങ്കിൽ അതുപോലെ പെണ്ണിനോട് പെരുമാറുന്ന, ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന പുരുഷൻ്റെ അടുത്തേക്ക് മാത്രമേ പെണ്ണ് നിൽക്കുകയുള്ളൂ, പോവുള്ളൂ. കണ്ണൻ നൃത്തം ചെയ്യുന്ന നൃത്ത അധ്യാപകനാണ്. കണ്ണന് ചുറ്റും എത്ര പിന്നെ പെൺകുട്ടികളാണ് നൃത്തം ചെയ്യുന്നത്. ഇന്നത്തെ കാലത്ത് ഏത് ആൺകുട്ടികളുടെ അടുത്ത് ഇത്രയും പെൺകുട്ടികൾ നല്ല സുരക്ഷിതമായിട്ട് നിൽക്കും? ആരും നിൽക്കൂല. കണ്ണനെ കണ്ടില്ലേ അവിടെ?
ഉം, കണ്ടു. രണ്ടാമത് ഞങ്ങൾ പോയിട്ട് ബൈറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു.
ആ, അതുപോലെ ബാബുസ്വാമി എന്നെയും കൊണ്ട് എത്ര കരുതലോടെയാണ് ഇങ്ങനെ പിടിച്ചിങ്ങനെ കൊണ്ട് നടന്നത്.
ഞങ്ങൾ ഇന്നലെ പോയായിരുന്നു.
സമൂഹത്തെ ഭയമില്ല, കണ്ണനില്ല ഭയം, ചണ്ടാള ബാബയ്ക്കില്ല. അവിടെ വന്നവർക്കൊക്കെ തന്നെയല്ല, എൻ്റെ കാലിൽ അഗ്നി ഉഴിഞ്ഞ ആ മോള്, പിന്നെ തിലകം കുറിച്ച ആ മോള്, മാലയിട്ട് തന്ന അവർക്കാർക്കും ഈഗോ ഇല്ലെന്നേ. ഞാൻ അതൊക്കെ നോക്കി, ഭയമില്ല, ഈഗോ ഇല്ല. പിന്നെ ചണ്ടാള ബാബയും ഞാനും ഇങ്ങനെ നിന്നപ്പോൾ നമ്മുടെ കാലിൽ വന്ന് തൊട്ടു തൊഴുന്നു. അവർക്കൊന്നും ഞാനെന്ന ഭാവമില്ല.
അത്രയും. ആ.
നിങ്ങൾ അതൊക്കെ വേണം നോക്കേണ്ടത്. ഞാനെന്ന ഭാവമില്ല, ഞാനിതൊന്നും ചെയ്യില്ല, ഞാൻ വലിയ കേമനാണ്, എനിക്കെന്തോ കുറച്ചിലാണ് എന്ന് പറഞ്ഞ് നിൽക്കുന്നവർ മാറി നിൽക്കും. പക്ഷെ ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക് ഇതൊന്നും വലിയ കാര്യമല്ല കുട്ടി. ഞാൻ ഈ ഹോം നേഴ്സ് ജോലിക്കൊക്കെ പോകുന്ന സമയത്ത്, രോഗി ശുശ്രൂഷയ്ക്കൊക്കെ പോകുന്ന സമയത്ത് എൻ്റെ പൊന്നു കുഞ്ഞെ, നടു എണീക്കാൻ വയ്യാതെ കിടക്കുന്നവർ, മലമൂത്ര വിസർജ്യത്തിൽ കിടക്കുന്നവരെ തന്നെ കുളിപ്പിച്ച് വൃത്തിയാക്കി എടുത്ത ഒരാളാണ് ഞാൻ. എനിക്കവിടെ ഈഗോ ഇല്ലായിരുന്നു, ഞാനെന്ന ഭാവം ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ മനുഷ്യരതല്ല. ആ ഡോക്ടറായാലും നേഴ്സായാലും അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെയും ചെയ്ത് ഞാൻ കണ്ടിട്ടുള്ളത്. കാൽപാദം വൃത്തിയാക്കുന്നത് ഹോസ്പിറ്റലിൽ ചെല്ലത്തി ചെയ്ത് ചെയ്യത്തില്ലേ? നമ്മുടെ അമ്മമാരോ അച്ഛന്മാരോ വയ്യാതിരുന്ന് അവരുടെ കാൽപാദം വൃത്തിയാക്കി കൊടുക്കൂലേ? ഗുരുക്കന്മാരുടെ കാൽപാദം പൂജിക്കില്ലേ? കഴുകി കൊടുക്കൂലേ? ബ്യൂട്ടി പാർലറിൽ ചെന്നാൽ അവരുടെ കാൽപാദവും നഖവും എല്ലാം വൃത്തിയാക്കി കൊടുക്കൂലേ? തലമുടിയെല്ലാം നല്ല വൃത്തിയാക്കി കൊടുക്കൂലേ? എല്ലാം ചെയ്യൂലേ?
അതൊക്കെ നമ്മളങ്ങോട്ട് നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്ന നല്ല വിവരവും വിദ്യാഭ്യാസവും നല്ല ബുദ്ധിയും യുക്തിബോധവും ഒക്കെയുള്ള ഒരു തലത്തിലേക്കാണ് ഇപ്പം ഞാൻ പോയി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്,
അല്ല, അങ്ങനെ വേണം സംസാരിക്കാൻ.
അല്ലേ?
ആ, അതെ.
അതല്ലേ കറക്റ്റല്ലേ ഞാൻ പറഞ്ഞത്?
അതെ അതെ.
അപ്പോൾ മനുഷ്യൻ്റെ കാഴ്ചപ്പാടുകൾക്ക് എൻ്റെ ആ ഈ സംസാരത്തിലൂടെയെങ്കിലും ഇത്തിരി മാറ്റം വരട്ടെ. ഇത് ട്രോളാക്കി മാറ്റിയാൽ ഇതിൻ്റെ ഇടയ്ക്ക് കുറേ ആളുകളിങ്ങനെ ഞാൻ അതിമനോഹരമായിട്ട് സംസാരിക്കും.
ഈ ചണ്ടാള ജയന്തിയിൽ, മഹാചണ്ടാള ജയന്തിയിൽ എത്തിപ്പെട്ടതിനെ കുറിച്ചൊന്ന് പറയാമോ? അത് എങ്ങനെയായിരുന്നു എന്ന്?
വളരെ മനോഹരമായിരുന്നു. ഞാനൊരുപാട് ആസ്വദിച്ചു, ആനന്ദിച്ചു. എനിക്ക് തോന്നുന്നു കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും ഇന്ത്യക്ക് വെളിയിൽ വെച്ച് നോക്കുകയാണെങ്കിലും ഏറ്റവും വീരനായ ഒരു ഭയവും ഇല്ലാത്ത ഒരു ചെറുപ്പക്കാരൻ ചണ്ടാള ബാബ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓർമ്മപ്പെടുത്തലുകൾ ജീവിച്ച് ജീവിക്കുകയാണിവിടെ. എനിക്ക് പുരസ്കാരം തരാൻ വേണ്ടിയാണ് എന്നെ വിളിച്ചത്. അവിടെ ചെന്ന് കഴിഞ്ഞാണ് ഞാൻ ഇതെല്ലാം കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നത്. അതിനു മുമ്പ് എനിക്കറിയില്ല. ഞാനും അദ്ദേഹവുമായിട്ട് അങ്ങനെ മിണ്ടിയിട്ട് കൂടിയില്ല, നേരിട്ട് നേരിട്ട് കണ്ടിട്ടുമില്ല, മിണ്ടിയിട്ടും ഉണ്ടായിരുന്നില്ല അവിടെ ചെല്ലുന്നിടം വരെ. ചെന്ന് കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തെ കാണുന്നത് തന്നെ. നല്ല ധൈര്യമുള്ളൊരു ചെറുപ്പക്കാരൻ തന്നെയല്ല, അദ്ദേഹത്തിൻ്റെ ആ ഓരോ രീതികളും എനിക്കിഷ്ടമുള്ളതുപോലെയൊക്കെയാണ് അവിടെ അദ്ദേഹത്തിൻ്റെ ആ നിയമങ്ങൾ എന്ന് പറയുന്നത്. നിയമങ്ങളെ നിയമങ്ങളെന്ന് പറയാനും പറ്റില്ല, ആ രീതികൾ. അതായത് വിവാഹം തന്നെ, അത് ഒരു വിവാഹം കഴിച്ചിട്ട് വിവാഹം കഴിച്ചിട്ടില്ല, ഒന്നിച്ച് ജീവിക്കുന്നെന്നോ മറ്റോ ആണോ എനിക്ക് അറിവ്. എനിക്ക് കൂടുതൽ ആ ബന്ധത്തെ പറ്റി അറിയില്ല.
വിവാഹം കഴിച്ചിട്ടുണ്ട്, രജിസ്റ്റർ
വിളക്ക്.
ഉം രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു.
ചെയ്തിട്ടില്ല. വിളക്കിന് മുന്നേ വെച്ച് വിവാഹം കഴിച്ചു.
പക്ഷെ അത് അതാണ് കറക്റ്റ്,
ഉം.
അതാണ് കറക്റ്റ്. അങ്ങനെയാണ് വേണ്ടുന്നത്. അല്ലാതെ ആൾക്കാരെ എല്ലാം കൂടെ വിളിച്ചു കൂട്ടി ഞാൻ കല്യാണം കഴിക്കുന്നേ കല്യാണം കഴിക്കുന്നേന്ന് പറയുന്നതിനേക്കാൾ എത്രയോ എത്രയോ നല്ലതാണ് ആ രീതി. ഇപ്പം മനുഷ്യരെല്ലാവരും കൂടെ വിളിച്ചു കൂട്ടിയാലും പ്രകൃതിയിൽ നിറങ്ങി നിന്ന് രണ്ടു പേര് ഒന്നായി തീർന്നാലും എല്ലാം ഒന്ന് തന്നെയാണ്. അപ്പോൾ ആ ഒരു രീതി, പിന്നെ ആരെയും ഭയക്കാത്ത ആ വീരത്വം, എനിക്ക് വാക്കുകളൊന്നും കിട്ടുന്നില്ല ആ മനുഷ്യനെ കുറിച്ച് പറയാൻ. അപ്പോൾ അദ്ദേഹം ജീവിക്കുകയായിരുന്നു, ജീവി ജീവിച്ച് കാട്ടുകയാണ് എന്ന് പറയാനും പറ്റില്ല. എല്ലാം ഓരോ ഓർമ്മപ്പെടുത്തലുകളാണ്. ഒരു സന്യാസിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയല്ല അദ്ദേഹം ചെയ്തിരുന്നത്. അദ്ദേഹം എല്ലാ സുഖങ്ങളും അനുഭവിക്കുമായിരുന്നു, അല്ലേ?
സാധാരണ
സന്യാസിമാരെന്താണ് ചെയ്യുന്നത്? സുഖമെല്ലാം സ്വയം ഇങ്ങനെ അനുഭവിച്ച് ആർക്കും ഒന്നും പറഞ്ഞു കൊടുക്കില്ല, ആർക്കും ഒന്നും പറഞ്ഞു കൊടുക്കില്ല. പറഞ്ഞു കൊടുക്കാതെല്ലാം സ്വയം അനുഭവിച്ച് വെറുതെ മണ്ണിനടിയിൽ ചത്ത് പൊലിഞ്ഞു പോവുക. പക്ഷെ അദ്ദേഹം അതല്ല. നല്ല സുന്ദരിയായ അതിമനോഹരിയായ ഒരു പെൺകുട്ടിയുണ്ട്, മൂന്ന് കുട്ടികളുമുണ്ട്. അദ്ദേഹം ആ ജീവിച്ച ആ ജീവചരിത്രം ഇവിടെ എഴുതിയും പറഞ്ഞും പ്രവർത്തിച്ചും വയ്ക്കുകയാണ്. അല്ലാതെ മൗനിയെപ്പോലെ ഇങ്ങനെ ഇരുന്നില്ല, സന്യാസി വര്യനെ പോലെ. അവിടെ വേണം നിങ്ങൾ ഓരോ കാര്യങ്ങളും ഇങ്ങനെ എടുക്കേണ്ടത്. അതുപോലെ ആ പെൺകുട്ടി ആ പെൺകുട്ടി അദ്ദേഹത്തിൻ്റെ കാൽപാദങ്ങളിൽ പൂജ അർപ്പിക്കുന്നു. ആ പെൺകുട്ടി ഇന്ന് ഏതെങ്കിലും പെൺകുട്ടികൾ അങ്ങനെ ചെയ്യുമോ? തൻ്റെ ഇഷ്ടമുള്ള ആ പുരുഷന് മുന്നിൽ പാദപൂജ എങ്ങാനും ചെയ്യുമോ? ഇല്ല. അപ്പോൾ ആ ആ പെൺകുട്ടിയും അദ്ദേഹവും ഒരേ ലെവലാണ്.
പക്ഷെ ഈ ഒരു കാലത്ത് ഇതേപോലെ ഒരു ഒരു പെൺകുട്ടി ഒരാളുടെ കാലിൽ പൂജിക്കുക എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ ഭയങ്കര രീതിയിൽ അത് വിമർശിച്ചിരുന്നു.
അത് ആളുകൾ അവർക്ക് ഇതുപോലെ ഒരു ആദരവ് കിട്ടുന്നില്ല.
പല സോഷ്യൽ
ഏതെങ്കിലും ഒരു ആണിന് ആണിന് ഇതുപോലൊരു പെണ്ണിൻ്റെ അടുക്കൽ നിന്നും ഇങ്ങനെ പൂജ കിട്ടുമോ? വേണമെങ്കിൽ കുനിച്ച് നിർത്തി കൂമ്പിനിട്ടിടിക്കും, അല്ലേ? തൻ്റെ കെട്ടിയവനെ ആയാലും കാമുകനെ ആയാലും, അല്ലേ? എന്തെങ്കിലും കാര്യം വന്നാൽ അടിച്ച് പിടിച്ച് നാശം, പിന്നെ ഡിവോഴ്സ്, അങ്ങനെ ഇങ്ങനെ. പക്ഷെ ആ പെൺകുട്ടി അതാണോ ചെയ്തത്? ഇതുപോലെ ചെയ്യണമെന്നല്ല പറഞ്ഞു വരുന്നത്. ഞാൻ ഇതുപോലെ ആകണം മറ്റുള്ളവരുടെ ജീവിതം എന്നല്ല പറഞ്ഞു വരുന്നത്. ആ പെൺകുട്ടിക്ക് അവിടെ ഈഗോ ഇല്ല. അതും പരസ്യമായിട്ടാണ് ചെയ്യുന്നത്, രഹസ്യമായിട്ടുമല്ല. മറ്റേതെങ്കിലും ഭാര്യ എങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ പിന്നെ പാദം പൂജിക്കാനോ എനിക്കെങ്ങും വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കും. ആൾക്കാരുടെ ഇത്രയും മുന്നിൽ വെച്ച് നിങ്ങളുടെ കാലേ ഞാൻ പൂജിക്കാനോ എനിക്ക് ഈഗോ അവിടെ വരും. പക്ഷെ ആ പെൺകുട്ടിക്ക് അത് വന്നിട്ടുണ്ടായില്ല. അപ്പോൾ അത്രമാത്രം വിദ്യാഭ്യാസ വിദ്യാസമ്പന്നരാണ് അവർ മറ്റുള്ളവരെ അപേക്ഷിച്ച്.
ശരിക്കും ദൈവത്തോട് അടുത്ത് നിൽക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ആചാര്യന്മാര്, ഈ സ്വാമിമാര്, ഇത്തരം ആളുകളൊന്നും ശരിക്കും വിവാഹമൊന്നും കഴിക്കാത്ത ആളുകളാണല്ലോ.
അമ്മനെ അങ്ങനെയാണ് വേണ്ടുന്നത്.
ആ.
വിവാഹം കഴിക്കരുത്,
ഓ, വിവാഹം കഴിക്കാണ്ട്
അങ്ങനെ ഒന്നിച്ച് ജീവിക്കണം. നിങ്ങൾ വിവാഹം കഴിച്ചാൽ
അല്ല, ലൈംഗികതയോട് ഈ പറഞ്ഞ പോലെ ലൈംഗിക ജീവിതം ഏഹ്, നയിക്കാത്ത ആളുകളാണല്ലോ അത്തരം ആളുകൾ. അതാണ് ഉദ്ദേശിച്ചത് കല്യാണം.
ആരാ പറഞ്ഞത് ഈ പറയുന്ന ആൾക്കാരൊന്നും ലൈംഗിക ജീവിതം ജീവിക്കുന്നില്ല എന്നും? എൻ്റെ അടുത്ത് പറയട്ടോ, ഈ പറയുന്ന ചെറുപ്പക്കാരൊക്കെ തന്നെയും എല്ലാവന്മാരും കന്യാകുമാരാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാന്നോ? വെറുതെയാ. എല്ലാ എണ്ണത്തിനും ഉണ്ട് ഓരോ പെണ്ണുങ്ങൾ. ഗർഭമാക്കി കൊടുത്തിട്ട് പോകുന്ന ആണുങ്ങളില്ലേ, അവർ സന്യാസിമാരാണോ? സാധാരണ ആൾക്കാരല്ലേ?
എല്ലാ മതത്തിലും ഉണ്ട് അതുപോലെ.
ആ, എല്ലാ ഇടത്തിലും ഉണ്ട്. അവർക്കാകാം, ഇവർക്കായിക്കൂടാ. അതെന്ത് നിയമം? ഈ സന്യാസിമാർ ആത്മീയതയിലേക്ക്, സന്യാസിമാരെല്ലാം എനിക്ക് ഞാൻ പറയുന്നില്ല, നല്ല രീതിയിൽ എന്താണ് ആത്മീയത എന്നറിയുന്ന ഒരു മനുഷ്യൻ ഒരിക്കലും വിവാഹത്തിൽ ചെന്ന് പെടില്ല.
അതെ, അതേപോലെ അന്നത്തെ ആ പൂജ ആളുകളിലേക്ക് എത്തിയ സമയത്ത്, ഈ ചണ്ടാള ജയന്തി ദിവസത്തിൽ പൂജ ആളുകളിലേക്ക് എത്തിയ സമയത്ത് ഭയങ്കരമായിട്ട് വിമർശനങ്ങൾ വന്നു.
ഉം. ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അവരുടെ ഒരു കൾച്ചർ കാര്യങ്ങളൊക്കെ പുറത്തു വന്ന സമയത്ത് ഈ കാലത്തും ഇത്തരം രീതിയിലുള്ള ആചാരങ്ങളൊക്കെ നടക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. ഉം.
അപ്പോൾ ഒരുപാട് വേറെ മതത്തിലുള്ള ആളുകളും വേറെ കുറേ ആചാരങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. പിന്നെ ഇത് മാത്രം എത്ര വിമർശിക്കാൻ ഉണ്ടായ കാരണം എന്തായിരുന്നു അന്ന്?
ഉം. അത് അവരോട് ചോദിക്കണം. കാരണം അവർക്ക് ബുദ്ധിയില്ല, ചിന്തിക്കാനുള്ള ചിന്താശേഷിയില്ല. ഇത് തന്നെയല്ലേ മറ്റുള്ളിടത്തെല്ലാം നടക്കുന്നത്. ഇത് തന്നെയല്ലേ സാധാരണപ്പെട്ട ആൾക്കാരുടെ ഇടയിലും ഇത് തന്നെയല്ലേ നടക്കുന്നത്. ഒന്ന് നിങ്ങളൊന്ന്
ഭയങ്കരമായിട്ട് വിമർശിക്കുന്നു, കളിയാക്കുന്നു, അതിനെ ആചാരങ്ങളെ കളിയാക്കുന്നു.
കളിയാക്കുന്ന അവരൊക്കെ ചെയ്യുന്നത് ഇതൊക്കെ തന്നെ മോനെ. അവരൊക്കെ ചെയ്യുന്നത് ഇതേ രീതി തന്നെയാണ്. ഓരോ ഇപ്പൊ മോനായാലും ഈ മോനായാലും ഓരോ മനുഷ്യനും ആണും പെണ്ണും ഒക്കെ ചെയ്യുന്ന ഇതൊക്കെ തന്നെയാണ്. പക്ഷെ അവരറിയുന്നില്ല, ഏ ഞാനും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ചെയ്യുന്നതെന്ന്. ഇപ്പോൾ ആ ആ മോൻ്റെ കാൽപാദം ആ പെൺകുട്ടി കഴുകിയോ ഒക്കെ ചെയ്യുന്നു എന്നിരിക്കുക. കഴുകുന്നതായിട്ട് ഞാൻ കണ്ടില്ല.
പോട്ടെ, പൂജ ചെയ്യുകയോ കഴുകുകയോ ശുശ്രൂഷിക്കുകയോ എന്തോ ചെയ്യുക. ഇതൊക്കെ ഹോസ്പിറ്റലിൽ ചെയ്യുന്നില്ലേ? ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ. ഞാൻ രോഗി ശുശ്രൂഷയ്ക്ക് പോകുമ്പോൾ എത്ര പേരുടെ പാദം തൊട്ട് വന്നിച്ചിട്ടുണ്ട്. കാരണം തൊട്ട് വന്നിച്ചിട്ട് ആ ആ പാദത്തിലേക്ക് നമ്മളുടെ കൈ സ്പ സ്പർശമേൽക്കുമ്പോൾ അവിടെ നിന്നൊരു ഊർജം പ്രസരിക്കും. ഞാൻ തൊട്ട് തൊഴുതിട്ടാണ് അവറ്റകളെ കുളിപ്പിക്കുകയും നനയ്ക്കുകയും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ മഹത്വം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ശരീരത്തിൻ്റേതായിട്ടുള്ള മഹത്വം മനസ്സിലാക്കേണ്ടത്. എല്ലാവരും നോക്കുമ്പോൾ മാലിന്യമായ മലമൂത്ര വിസർജനം നിറഞ്ഞ ശരീരം, അവർ പുറത്തുള്ള ശരീരത്തെയാണ് നോക്കുന്നത്. പക്ഷെ ഉള്ളിലെ ആ അസ്ഥികൂടവും നട്ടെല്ലും കണ്ണും മൂക്കും വായും ഹൃദയവും ഒന്നും അവർ ശ്രദ്ധിക്കുന്നില്ല. ജീവിച്ചിരുന്നാൽ മാത്രമേ നമുക്കിതുപോലുള്ള ബുദ്ധിയും കാര്യങ്ങളും ഒക്കെ വരുള്ളൂ. ചത്തുപോയ ശരീരത്തിൻ്റെ അകത്തുനിന്ന് എങ്ങനെ ബുദ്ധി ഉണ്ടാകാനാ? അതെല്ലാം പോട്ടെ, പ്രകൃതിയുമായിട്ടൊക്കെ ഇണങ്ങിയൊന്ന് മണ്ണോട് മണ്ണിനെ അറിയുന്ന പ്രകൃതിയുമായിട്ടൊക്കെ ഇണങ്ങി ചേർന്ന് ജീവിക്കുന്നവർക്ക് ഇത്തിരി ബുദ്ധിയും കഴിവും ഒക്കെ വരുള്ളൂ. അല്ലാതെ എപ്പോഴും പിന്നെ ജീവപ്രാണികളെ കൊന്നു തിന്ന് ഒക്കെ ജീവിക്കുന്നവർ അവരിങ്ങനെ കിടന്നങ്ങ് ഉറങ്ങും, തളർന്ന് കിടന്ന് ഉറങ്ങും. അവർക്ക് ഉറക്കം മാത്രമേ ഉള്ളൂ. എവിടെ ചിന്താശേഷി, എവിടെ ഇത്? അവർക്ക് ഇങ്ങോട്ട് മൊബൈൽ ഇങ്ങോട്ട് എടുക്കണം, എല്ലാത്തിനും കൊന്നു തിന്നിട്ട് ഇങ്ങനെ കിടന്നങ്ങ് ഉറങ്ങണം. പിന്നെ മൊബൈൽ ഇങ്ങോട്ട് എടുക്കുക, നോക്കുക, ആൾ ദൈവം. അപ്പോൾ ആരാ പറയുന്ന ആൾ ദൈവമെന്ന്? അവരാണ് പറയുന്നത്. അവരാ പറയുന്ന ആളുണ്ടാക്കുന്നതാ. മറ്റവർ ഇറങ്ങിയ നമ്മളെ ആൾ ദൈവം എന്നാക്കാൻ. ചിന്തിക്കും മോനെ, തിങ്ക്.
അതായത് അവര് ദളിത് ആചാര്യ ആചാര്യനാണല്ലോ ഈ ഒരു ചണ്ടാള ബാബാജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
എനിക്ക് ദളിതായിട്ടൊന്നും തോന്നിയിട്ടില്ല. ആരാ പറഞ്ഞങ്ങ് ഒപ്പിക്കുമോ ദളിതെന്ന്? ആ പറയുന്ന ആൾക്കൊരു സുഖം, ദളിതെന്ന് പറയുമ്പോൾ ഒരു സുഖം, ഓ താനെന്തോ വലിയവനും മറ്റേ ആൾ കുറഞ്ഞ ആളുമാണെന്നുള്ള ഒരിത്.
അതുപോലെ തന്നെ ഈ ബാബുസ്വാമിയിലേക്ക് വരുവാണെങ്കിൽ.
അദ്ദേഹത്തിന് നല്ല അറിവും വിദ്യാഭ്യാസവും, എനിക്ക് തോന്നുന്നു മറ്റെല്ലാവരെക്കാളും കൂടുതൽ കഴിവും അറിവും. ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യക്ക് ഇന്ത്യക്ക് പുറത്തായാലും അകത്തായാലും നല്ല ക്വാളിറ്റി ഉള്ളൊരു ചെറുപ്പക്കാരൻ.
അല്ല, അവര് പറയുന്നുണ്ട് ദളിത് ആചാര്യൻ എന്ന് പറയുമ്പോൾ ആ ഒരു സമൂഹത്തിനെ റെപ്രസെന്റ് ചെയ്തിട്ട് അവരുടെ ആചാരങ്ങൾ പറഞ്ഞു കൊടുക്കുക ചെയ്യുന്നത് അത്തരം അതാണ്.
അതാ അദ്ദേഹത്തിൻ്റെ.
ആ ആ അതെ.
എൻ്റെ കാഴ്ചപ്പാട് ആ ദളിതെന്നൊന്നും എനിക്ക് മാറ്റി, ദളിത് അങ്ങനെ ഒരു പേരിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ എനിക്ക് പറ്റുന്നില്ല കുട്ടി.
ആ.
ഇവിടെ ഓരോരുത്തരും മതവും അങ്ങനെയല്ല.
നാഗയുടെ ഒരു കാഴ്ചപ്പാടിൽ അങ്ങനെയല്ലാന്നല്ലേ?
കാരണം എൻ്റെ കാഴ്ചപ്പാടിൽ ഇപ്പം മോനിവിടെ വന്നു, നിങ്ങളുടെ മതം എന്ത്, ജാതി എന്ത്, വർഗം എന്ത് ഒന്നും എനിക്കറിയില്ല. ഇതുപോലെ തന്നെയാണ് ഞാൻ വെളിയിലോട്ടൊക്കെ ഇറങ്ങുമ്പോഴും കുറേ മനുഷ്യരെ കാണുമ്പോഴും എനിക്ക് മനുഷ്യരും മൃഗങ്ങളും പക്ഷികളും ഒക്കെ എൻ്റെ കാഴ്ചപ്പാടിൽ എനിക്ക് ഒരേപോലെയാണ് തോന്നുന്നത്. ഇതിൽ ഞാൻ പോയി ഇങ്ങനെ ഇതിനകത്തിൽ ദളിത് ഏതാ, ഇതിൽ സവർണനേതാ, അവർണനേതാ, ഞാനൊന്ന് നോക്കട്ടെ, ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയിട്ട് എനിക്ക് വേറെ പണിയുണ്ട്, എനിക്കതിനൊന്നും നേരമില്ല കുട്ടി.
അതുപോലെ തന്നെ ബാബുസ്വാമിയിലേക്ക് വരികയാണെങ്കിൽ ബാബുസ്വാമിയെക്കുറിച്ച് നാഗ പറഞ്ഞത്, നാഗ നാഗദേവി പറഞ്ഞത് ഭയങ്കരമായിട്ട് വൈറലായിരുന്നു.
എൻ്റെ പൊന്നു മക്കളെ, എന്നെ അവിടെ വളരെ രസകരമായ ചോദ്യം. നമുക്കിങ്ങനെ പോകാം കേട്ടോ, നല്ല രസമുണ്ട്.
ബാബുസ്വാമി.
ഇത് നിങ്ങൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാൽ മതി, നല്ല ഭയങ്കര രസമാണ്. എൻ്റെ പൊന്നു മക്കളെ, ഞാനൊരു ഫിലോസഫറാണ്, ഒരു തത്വജ്ഞാനിയും ആത്മമൗന ധ്യാനത്തിലൊക്കെ ഏർപ്പെടുന്ന ഒരാളുമാണ്.
ഉം.
എഴുത്തുകാരിയാണ്, ചിത്രകാരിയാണ്, അങ്ങനെ മന്ത്രതന്ത്ര വശീകരണം എല്ലാം അറിയാവുന്ന ഒരാളാണ്.
ഉം.
അപ്പം അങ്ങനെ അറിയാവുന്ന എനിക്ക് ഈ ഫിലോസഫർ എന്ന എന്താണെന്ന് സാധാരണ ആൾക്കാർക്കറിയില്ല. അവരൊക്കെ വിചാരിക്കുന്ന കടിച്ചാൽ പൊട്ടാത്ത എന്തോ അതിൻ്റെ പിന്നിൽ എന്തോ ഉണ്ടെന്നാണ്. ശരിക്കും ഫിലോസഫി എന്ന് പറഞ്ഞാൽ സംസാരമാണ്. നമ്മളിപ്പോൾ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്ന വെറും സംസാരം, അതിനെയാണ് ഫിലോസഫി എന്ന് പേരിട്ടേക്കുന്നത്. അതിലെന്തും വരും, അതിനകത്തിൽ ആശയമില്ല.